مولانا العظيم. السنة سنتان، سنة في فريضة وسنة في غير فريضة. صدق رسول الله. لك الحمد مولانا على كل نعمتي، ومن جملة النعماء قولي لك الحمد، ولا حمد إلا أنت منا بنعمتي، فسبحان لا يقوى على حمدك العبد. അർഹമുർറാഹിമായ നാഥ, ഞങ്ങളിൽ സംഭവിച്ചു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്തു മാപ്പാക്കി തരണേ തമ്പുരാനെ. നിന്റെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. നിന്റെ വിധിവിലക്കനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അള്ളാഹുവെ, എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും നീ മോചിപ്പിക്കണേ തമ്പുരാനെ. എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് നീ സന്തോഷവും സമാധാനവും ഒരുക്കിത്തരണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവരെ നീ അനുഗ്രഹിക്കണേ നാഥ. അവരുടെ പാപങ്ങളെല്ലാം നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ സ്വർഗലോകത്ത് നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. പ്രിയമുള്ളവരെ, സുന്നത്ത് ബിദ്അത്ത് എന്ന വിഷയത്തെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇമാം നവവി റഹിമഹുല്ല പ്രസിദ്ധമായ ഹദീസ് വ്യാഖ്യാന ഗ്രന്ഥമായ ശർഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയ ബിദ്അത്തിനെക്കുറിച്ചുള്ള സവിസ്തര ചർച്ച നിങ്ങളെല്ലാവരും കേട്ടുകഴിഞ്ഞു. അഞ്ച് ഹുക്കുമുകളുമായിട്ടും ശരീഅത്തിലെ അഞ്ച് വിധികളുമായിട്ടും ബിദ്അത്ത് ബന്ധപ്പെടുന്നുണ്ട്.
അതൊക്കെ ഉദാഹരണ സഹിതം നാം ഇവിടെ വിവരിച്ചു. കഴിഞ്ഞയാഴ്ച അവസാനമായി നാം പറഞ്ഞ ഉദാഹരണങ്ങൾ ബിദ്അത്ത് മക്റൂഹയുടെ, ബിദ്അത്ത് മുഹറമയുടെ അഥവാ ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ സുന്നത്തിനെതിരായ ചില ബിദ്അത്തുകൾ നാട്ടിൽ വ്യാപകമായിട്ടുണ്ട്. ആ മോശപ്പെട്ട ബിദ്അത്തുകൾക്കാണ് നാം ഉദാഹരണം പറഞ്ഞത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ quran parayanam, ദിക്ർ, swalath, ദുആ പോലോത്ത ആരാധനകൾ കൊണ്ട് ശബ്ദമുയർത്തുകയും മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും ചെയ്യുന്നത് മോശപ്പെട്ട ബിദ്അത്തുകളിൽ പെട്ടതാണെന്ന് നാം കഴിഞ്ഞയാഴ്ച പറഞ്ഞു. പ്രത്യേകിച്ച് പാതിരാവുകളിൽ ഇതര മതസ്ഥർ ഇടകലർന്ന് താമസിക്കുന്ന മേഖലകളിൽ അവരുടെ ഉറക്കത്തിന് തടസ്സം വരുന്ന നിലയ്ക്ക്, ജീവിതത്തിന് ബുദ്ധിമുട്ട് വരുന്ന നിലയ്ക്ക് ഉറക്കെയുള്ള ദിക്ർ ചൊല്ലലും swalath ചൊല്ലലും ദുആ നടത്തലും എല്ലാം ഈ ഗണത്തിൽ ഹൗളുൽ കൗസർ തടയപ്പെടാൻ കാരണമായേക്കാവുന്ന ബിദ്അത്തിന്റെ ഗണത്തിൽ പെട്ടുപോകും. ഇത് സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഇനി മതപ്രഭാഷണങ്ങളാണെങ്കിലും ശരി, രാത്രി പത്ത് മണി വരെയാണ് അതിനുള്ള പെർമിഷനുള്ളത്. ഇതര മതസ്ഥരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ പത്ത് മണിക്ക് ശേഷമുള്ള പ്രഭാഷണം നിയന്ത്രിക്കപ്പെടേണ്ടത് തന്നെയാണ്. നിയമം പാലിക്കാനുള്ളതാണല്ലോ, ലംഘിക്കപ്പെടാനുള്ളതല്ലല്ലോ. സത്യവിശ്വാസികളായ നാം, മുസ്ലിമീങ്ങളായ നാം ഇത്തരത്തിലുള്ള നിയമങ്ങൾ മാനിച്ചേ മതിയാകൂ. പ്രഭാഷണങ്ങൾ എന്ന് പറയുമ്പോൾ അത് ദഅവത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ എല്ലാവരും കേൾക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഈ ദിക്ർ, swalath, ദുആകളോ അത് മാലോകരെ കേൾപ്പിക്കാനുള്ളതല്ലല്ലോ. അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഭാഗമാണതൊക്കെ. അതുകൊണ്ട് തന്നെ ഖുർആനിന്റെ നിർദ്ദേശം സ്വരം താഴ്ത്തിക്കൊണ്ട് വിനയത്തോടുകൂടെ നിങ്ങൾ ദിക്ർ ചൊല്ലുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നതാണ് ഖുർആനിന്റെ നസ്. ആ ഖുർആനികാധ്യാപനങ്ങൾക്ക് വിരുദ്ധമായ നിലയിൽ അന്തരീക്ഷ മലിനീകരണമുണ്ടാക്കുന്ന തരത്തിൽ, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന തരത്തിൽ ഒരിക്കലും ഇത്തരം ആരാധന കർമ്മങ്ങൾ ആയിക്കൂടാ. ഇത് പറയുമ്പോ നമ്മുടെ കൂട്ടത്തിലെ ചില സഹോദരന്മാർക്ക് ഒരു ചോദ്യമുണ്ട്.
ഇതൊന്നും അത്ര കുഴപ്പമുള്ള സംഗതിയൊന്നുമല്ല. എല്ലാ മതസ്ഥരും അവരുടെ ആഘോഷങ്ങളും ആചാരങ്ങളുമായിട്ട് ഇവിടെ ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നുണ്ട്, ശബ്ദമുയർത്തുന്നുണ്ട്. അമ്പലങ്ങളിൽ ഉത്സവങ്ങൾ നടക്കുന്നു, ചർച്ചുകളിൽ പള്ളിപ്പെരുന്നാളുകൾ നടക്കുന്നു, അവിടങ്ങളിലൊക്കെ പാതിരാത്രികളിൽ ബഹളമുണ്ട്. മതമൈത്രിയുടെ ഭാഗമെന്നോണം സഹോദര സമുദായത്തെ മാനിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മളതൊക്കെ സഹിക്കുന്നു, ക്ഷമിക്കുന്നു. ആണ്ടിലൊരിക്കൽ ഉണ്ടാകുന്ന ദിക്ർ വാർഷികം, അല്ലെങ്കിൽ മാസത്തിലൊരിക്കലുണ്ടാകുന്ന ഈ swalath, അല്ലെങ്കിൽ സന്ധ്യാസമയത്ത് ചൊല്ലുന്ന haddad ratheeb, ഇത് അവരും അങ്ങോട്ട് സഹിച്ചോട്ടെ, അവരുടെ ആചാരങ്ങൾ നമ്മൾ സഹിക്കുന്നത് പോലെ എന്ന് ചിലർ പറയാറുണ്ട്. നാട്ടു നടപ്പല്ല ദീനിന്റെ തെളിവ്. വിശുദ്ധ ഇസ്ലാമിനൊരു വഴിയുണ്ട്. അത് സബീലു സ്വഹാബ, സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും ലോകത്തിന് കാണിച്ചു തന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് കണ്ടും കേട്ടും അനുഭവിച്ചറിഞ്ഞ ഗുരുനാഥന്മാരാണ് സ്വഹാബത്ത്. ആ സ്വഹാബത്തിന്റെ വഴിക്ക് വിരുദ്ധമാണ് ഈ പ്രവർത്തനം. haddad ratheeb നല്ല റാത്തീബാണ്. ഹദീസിൽ വന്നിരിക്കുന്ന അദ്കാറുകൾ, ദുആകളാണ് ഹദ്ദാദ് റാത്തീബിലുള്ളത്. അതങ്ങ് മൈക്കിലൂടെ വാങ്ക് വിളിക്കുന്ന അതേ മൈക്കിലൂടെ വെളിയിലേക്ക് വിടുന്നതിന്റെ ആവശ്യമെന്താണ്? പള്ളിയിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, ആരാധനകൾ, ഈ മൈക്ക് ഇപ്പോൾ നാം ഉപയോഗിക്കുന്നു ഇവിടെ കൂടിയ ആളുകൾക്ക് കേൾക്കാൻ വേണ്ടി. ഇതിനപ്പുറത്ത് റോട്ടിലൂടെ പോകുന്ന യാത്രക്കാർക്ക് കേൾപ്പിക്കുന്ന വിധത്തിൽ ഇതിന്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ടു തന്നെ അത്യുച്ചത്തിലുള്ള ദിക്ർ, ദുആ, quran parayanam സബീലു സ്വഹാബത്തിന് വിരുദ്ധമാണ്. സ്വഹാബത്തുൽ കിറാം പഠിപ്പിച്ച് തന്നതിന് ഘടകവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ അത് ബിദ്അത്ത് മസ്മൂമയിൽ, തെറ്റായ ബിദ്അത്തിൽ ഉൾപ്പെടുമെന്നതിൽ സംശയിക്കേണ്ടതില്ല. എന്താണ് സ്വഹാബത്ത് കാണിച്ചു തന്ന വഴി? അൻ സിയാദിൻ നുമൈരി റളിയല്ലാഹു അൻ അന്നഹു ജാഅ മഅൽ ഖുറാഇ ഇലാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻ. സിയാദുൻ നുമൈരി എന്ന് പറയുന്ന ഖുർആൻ പാരായണക്കാരൻ, നല്ല ഖിറാഅത്ത് സാധിക്കുന്ന മഹാപണ്ഡിതനാണ് സിയാദുൻ നുമൈരി, വലിയ ഖാരിആണ്. ആ മഹാൻ ജാഅ മഅൽ ഖുറാഇ, ഒരു സംഘം ഓത്തുകാരുടെ കൂടെ വന്നണഞ്ഞു ഇലാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻ. ഒരുപാട് ഖുർആൻ പാരായണം അറിയുന്ന മഹാന്മാർ. ആ മഹാന്മാരായ സംഘത്തോടൊപ്പം സിയാദ് റളിയല്ലാഹു അൻഹു പ്രസിദ്ധ സ്വഹാബിയായ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലെത്തി. മുന്നിലെത്തിയപ്പോ സദസ്സിൽ നിന്നാരോ പറഞ്ഞു, ഫഖീല ലഹു ഇഖ്റഅ, നിങ്ങൾ നല്ല ഓത്തറിയുന്ന ആളല്ലേ, നല്ല മനോഹരമായ നിലക്ക് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയുന്ന ആളല്ലേ, ഇഖ്റഅ, സിയാദ് താങ്കളൊന്ന് പാരായണം ചെയ്യൂ, ഞങ്ങളൊന്ന് കേൾക്കട്ടെ. ഫറഫഅ സൗതഹു വകാന റഫീഅ സൗതി. സിയാദ് റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതാൻ തുടങ്ങി. ഫറഫഅ സൗതഹു, ശബ്ദം പരമാവധി ഉയർത്തിക്കൊണ്ടുള്ള പാരായണം. വകാന റഫീഅ സൗതി, നല്ല ശബ്ദത്തിന്റെ ഉടമയായിരുന്നു സിയാദ് റളിയല്ലാഹു അൻഹു. അത്യുച്ചത്തിൽ ഖുർആൻ ഓതിയപ്പോ ഇതിന് ഈ സദസ്സിന്റെ അധ്യക്ഷരായിരുന്ന സ്വഹാബിയായ പ്രസിദ്ധ സ്വഹാബിയായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉച്ചത്തിലുള്ള quran parayanam കേട്ടു പറഞ്ഞു, ശബ്ദമുയർത്തിക്കൊണ്ടുള്ള ഖുർആൻ ഓത്ത് കേട്ടുകൊണ്ട് പറഞ്ഞു, യാ ഹാദാ മാ കാനൂ മാ ഹാകദാ കാനൂ യഫ്അലൂൻ. എടാ ചങ്ങാതി, മാ ഹാകദാ കാനൂ യഫ്അലൂൻ, മഹാന്മാരായ സ്വഹാബത്ത് ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നു മാത്രമല്ല, വകാന അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ സ്വഹാബത്ത് മുഴുവനും യക്റഹൂന റഫ്അ സൗതി ബിദ്ദിക്രി വൽ ഖുർആൻ, ദിക്ർ ചൊല്ലുമ്പോൾ, ഖുർആൻ ഓതുമ്പോൾ, ദുആ ചെയ്യുമ്പോൾ, swalath ചൊല്ലുമ്പോൾ ശബ്ദമുയർത്തുന്ന രീതി സ്വഹാബത്തെല്ലാവരും വെറുത്ത കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ കേൾക്കാൻ പാകത്തിലോതിയാൽ മതിയല്ലോ, ഈ സദസ്സിന് കേൾക്കാൻ സാധിക്കുന്ന വിധത്തിൽ മതിയല്ലോ, വെളിയിലേക്ക് കേൾക്കുന്ന വിധത്തിലുള്ള ഈ ശബ്ദമുയർത്തൽ സ്വഹാബത്തിനൊക്കെ വെറുപ്പാണ്. എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമൊഴികളിൽ, അള്ളാഹുവിന്റെ വചനങ്ങളിൽ ഈ ശബ്ദമുയർത്തുന്നതിനെ എതിർത്തിരിക്കുന്നു, അത് തെറ്റാണെന്ന് പറഞ്ഞു തന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശബ്ദം താഴ്ത്തിക്കോ. സ്വഹാബത്തിന്റെ രീതി എന്താ? തുടർന്ന് പറഞ്ഞു അനസ് റളിയല്ലാഹു അൻഹു, പള്ളിയിൽ സംഘടിക്കുമ്പോ, സ്വഹാബത്ത് പള്ളിയിൽ ഒത്തൊരുമിക്കുമ്പോൾ, ദിക്റിലും quran പാരായണത്തിലും ദുആയിലും സ്വഹാബത്ത് പള്ളിയിൽ വ്യാപൃതരാകുമ്പോൾ ആ രംഗം ഹദീസിൽ കാണാം. വെള്ളിയാഴ്ച ജുമുഅക്ക് മുമ്പ്, ഖുതുബക്ക് മുമ്പുള്ള സന്ദർഭം, ജുമുഅ ജമാഅത്തുകൾ നട പങ്കെടുക്കാൻ വേണ്ടി വരുന്ന സ്വഹാബത്ത് അതിന്റെ മുമ്പേ മുന്നത്തെ സമയത്തും ജമാഅത്ത് നിർവഹണത്തിന് ശേഷവും പള്ളിയിൽ അവർ സംഘടിക്കുമ്പോഴുള്ള ആ രംഗം എങ്ങനെയാ? യുസ്മഉ ഫിൽ മസാജിദി യുസ്മഉ ഫിൽ മസാജിദി കദവിയിൻ നഹ്ലി. ഒരു തേനീച്ചക്കൂടിന്റെ ഓരത്ത് ചെന്നാൽ, തേനീച്ചക്കൂട്ടത്തിന്റെ സമീപത്ത് ചെന്നാൽ കേൾക്കുന്ന ശബ്ദം ഒരു മൂളൽ.
ഒരു മൂളൽ. എല്ലാ വിശ്വാസികളും ഖുർആനോത്തിലാണ്, ദിക്ർ ചൊല്ലലിലാണ്, ചിലർ പ്രാർത്ഥിക്കുന്നു. ആകത്തുക കേൾക്കുന്നത് ഒരു മൂളൽ. കദവീൻ നഹ്ലി, തേനീച്ചയുടെ മൂളൽ പോലത്തെ ഒരു നേർത്ത മൂളൽ മാത്രമാണ് മദീന പള്ളിയിൽ, പ്രവാചക തിരുമേനിയുടെ പള്ളിയിൽ സത്യവിശ്വാസികളായ സ്വഹാബത്ത് സംഘടിക്കുമ്പോൾ അവിടെ കാണാനാകുന്ന, അനുഭവിക്കാനാവുന്ന രംഗം അതായിരുന്നു എന്നും അനസ് റളിയല്ലാഹു അൻഹു നല്ല ശബ്ദത്തിൽ ഖുർആൻ ഓതിയ സിയാദ് റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശബ്ദമുയർത്തൽ, അത് ഈ ശബ്ദമലിനീകരണമെന്ന് പറയുന്നത് ദീനൊരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, നിരുത്സാഹപ്പെടുത്തുകയും എതിർക്കുകയുമാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഒരു ചടങ്ങും ഒരു പരസ്യ പരസ്യപ്രകടനവുമായി മാറുമ്പോഴാണ് ഇതൊക്കെ അരോചകമായ തരത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലേക്ക് ഇതായിത്തീരുന്നത്. അതുകൊണ്ട് അത്തരം ബിദ്അത്തുകൾ നമ്മുടെ മഹല്ല് ജമാഅത്തുകളിൽ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തടയപ്പെടേണ്ടതാണ്. മൗലിദ് ഓതിക്കോ പകൽ സമയത്ത്, പള്ളിയിൽ കൂടിയവര് കേട്ടാ പോരെ? എന്തിനാണ് ഈ പുറത്തേക്ക് ഈ കോളാമ്പിയിലൂടെ വിട്ടിട്ട് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത്? സുബഹിന്റെ മുൻ മുമ്പോദിക്കോ. ആ ജനനം നടന്ന സന്ദർഭത്തിൽ മൗലിദ് പാരായണം നല്ലത് തന്നെ, പക്ഷേ ആ സമയത്തും ഇതര മതസ്ഥരെ ബുദ്ധിമുട്ടിക്കുന്ന രീതി അതുണ്ടായിക്കഴിഞ്ഞാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിന് വിരുദ്ധമായ ഒരു ബിദ്അത്തായി മാറും. അത് സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഇതുപോലെ നമ്മുടെ നാട്ടു നടപ്പ് പല വിഷയങ്ങളിലും ചില സുന്നത്തിന് വിരുദ്ധമായ ബിദ്അത്തുകൾ കടന്നുകൂടിയിട്ടുണ്ട്. അതിലൊന്നാണ് മരണം നടന്ന വീട്ടിൽ, പരേതന്റെ വീട്ടിൽ ആദ്യ ദിവസം തന്നെ വീട്ടുകാർ വച്ചു വിളമ്പി ആഘോഷമാക്കൽ. അത് ശരിയായ ഒരു കീഴ്വഴക്കമല്ല. ആള് മരിച്ചുപോയ ആ ദിവസം തന്നെ നെയ്ച്ചോറ് വെച്ചിട്ട് നല്ല പോത്തിറച്ചി ഉണ്ടാക്കിയിട്ട് എല്ലാവരെയും വീട്ടുകാർ സൽക്കരിക്കുന്ന രീതി അത് പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ്. എന്തുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം. ഇസ്ലാമിക നിയമം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനക്ക് വിരുദ്ധമാണ് ആ ദിവസത്തിൽ, ആദ്യ ദിവസത്തിൽ അവിടെ സൽക്കാരങ്ങൾ ഉണ്ടാക്കൽ. അപ്പോ അന്നദാനം നല്ലതല്ലേ? അന്നദാനം നല്ലത് തന്നെ, പക്ഷേ അത് സുന്നത്തിനെതിരായ നിലക്കാകരുത്. എന്താണ് സുന്നത്ത്? നമ്മുടെ കിതാബുകളിൽ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, യുസ്തഹബ്ബു ലി ജീറാനി അഹ്ലിൽ മയ്യിത്തി, മയ്യിത്തിന്റെ വീടിനടുത്ത് താമസിക്കുന്ന അയൽക്കാർക്ക് പുണ്യമാണ്. പരേതന്റെ വീടിന്റെ ചാരത്ത് താമസിക്കുന്ന അയൽക്കാർക്ക് സുന്നത്താണ്. വൽ അഖ്രിബാഇൽ അകലങ്ങളിൽ താമസിക്കുന്ന ബന്ധുക്കൾക്കും സുന്നത്താണ്. മരണവീടിന്റെ തൊട്ടുചാരത്തുള്ള വീടുകൾ, അകലെയുള്ള ബന്ധുക്കൾ എല്ലാവർക്കും സുന്നത്താണ്. എന്ത്? തഹ്യിഅത്തു തുആമിൽ ലഹും യൗമഹും വലൈലതഹും. മരണ ദിവസത്തിന്റെ പകൽ, മറവ് ചെയ്തതിന് ശേഷമുള്ള സമയമാണെങ്കിലും ആ ഒരു രാവും ആ ഒരു പകലും തഹ്യിഅത്തു തുആമിൽ ലഹും, അവർക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുക്കുക, അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, എന്നിട്ടവരെ നിർബന്ധിപ്പിച്ച് കഴിപ്പിക്കുക. ഇത് സുന്നത്താണ്, അയൽക്കാർക്കും ബന്ധുക്കൾക്കും സുന്നത്താണ്. ഈ നിയമം പറഞ്ഞ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ അതിന് തെളിവ് കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്നഉ ലി ആലി ജഅഫറ തുആമൻ ഫഖദ് ജാഅഹും ഫഖദ് ജാഅഹും മാ യശ്ഗുലുഹും. ഇമാം അഹ്മദ്, ഇമാം തുർമുദിയൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മഹാനായ സ്വഹാബി വര്യൻ ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ മരണവാർത്ത കേട്ടപ്പോ, ആ മഹാനായ സ്വഹാബി വധിക്കപ്പെട്ടതറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കുടുംബത്തോട്, ഇസ്നഉ ലി ആലി ജഅഫറ തആമ, ജഅഫറിന്റെ വീട്ടുകാർക്ക് ഫുഡ് ഒരുക്കിക്കോളൂ, ഭക്ഷണം റെഡിയാക്കിക്കോളൂ. എന്തുകൊണ്ട്? ഫഖദ് ജാഅഹും മാ യശ്ഗുലുഹും, അവർക്കിപ്പോ ഭക്ഷണം ഉണ്ടാക്കാനോ ഭക്ഷണം കഴിക്കാനോ പറ്റുന്ന ഒരു സാഹചര്യമോ സന്ദർഭമോ അല്ല ഇത്. ആകസ്മികമായ ജഅഫറിന്റെ വേർപാടിൽ മനംനൊന്തിരിക്കുന്ന ജഅഫറിന്റെ കുടുംബത്തിനു വേണ്ടി നിങ്ങൾ ഭക്ഷണം തയ്യാറാക്കി കൊടുക്കണം. അവരത് ചെയ്യൂല. പച്ചയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനപ്രയാസമുണ്ടാകുന്ന സമയത്ത് വിശപ്പറിയൂല, അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ പറ്റൂല. അതുകൊണ്ട് വേണ്ടപ്പെട്ടവർ അത് ശ്രദ്ധിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസ് തെളിവാക്കിയിട്ട് മഹത്തുക്കളായ ഇമാമുകൾ പറഞ്ഞു, യൗമും വലൈല, ഒരു ദിവസം രാപ്പകലുകൾ അത് മറ്റുള്ളവരുടെ കർത്തവ്യം. അപ്പൊ സുന്നത്ത് എന്താണ്? അയൽക്കാരും കുടുംബവും ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കുന്ന രീതിയാണ് സുന്നത്ത്. അതിന് വിരുദ്ധമാകും വീട്ടുകാരൻ അന്ന് സദ്യ ഒരുക്കിയാൽ. അതുകൊണ്ട് ആ സുന്നത്ത്, ആ ഒരു നാട്ടു നടപ്പ് അതിനൊരിക്കലും ന്യായീകരിച്ചുകൂടാ. ചില ഭാഗങ്ങളിൽ, കേരളത്തിന്റെ ചില ഭാഗങ്ങളിലൊക്കെ മരണം നടന്നാലുടനെ പന്തലിട്ടു, പിന്നെ ആ പന്തല് ഒരു അഞ്ചെട്ട് ദിവസം കഴിഞ്ഞിട്ടാ പൊളിക്കുക. ആ ആദ്യ ദിവസം തന്നെ ആളുകൾ വരവായി വരുന്നവരെ വീട്ടുകാർ സൽക്കരിക്കുകയായി. അങ്ങനെ തഅസിയത്ത് എന്ന പേരിൽ, ആ പേര് സുന്നത്ത, തഅസിയത്ത് സുന്നത്ത. മരണം നടന്നാൽ തഅസിയത്ത് സുന്നത്താണ്. വസുന്ന തഅസിയത്തുൻ ഖബ്ല ദഫനിഹി വബഅദഹു സലാസത അയ്യാം. മരണം നടന്ന ആ സമയം തൊട്ട് മറവ് ചെയ്യുന്നതിന്റെ മുമ്പുള്ള സമയമൊക്കെ തഅസിയത്ത് സുന്നത്താണ്. വബഅദഹു, ഖബറടക്കത്തിനു ശേഷം സലാസത്തു അയ്യാം, മൂന്ന് ദിവസം, അത് സുന്നത്താണ്. അത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച നിർദ്ദേശിച്ച പുണ്യകർമ്മമാണ് തഅസിയത്ത്. പേര് തഅസിയത്ത്, നടക്കുന്നത് ഒരു തരം സൽക്കാരം, അത് പാടില്ല എന്ന് വെച്ച് ആ വീട്ടിൽ ഒരിക്കലും അടുപ്പിൽ പുക പൊങ്ങാൻ പാടില്ല എന്ന അബദ്ധവും നമ്മുടെ സഹോദരിമാർക്കിടയിലുണ്ട്. ഈ അടുത്ത പ്രദേശത്തൊരു മരണം നടന്നു. അപ്പൊ തന്നെ അടുപ്പിലൊക്കെ വെള്ളമൊഴിച്ചിട്ട് പൂർണ്ണ അവരെ ഇതിൽ നിന്ന് മാറി നിന്നു. അന്ന് വൈകുന്നേരം വീട്ടിലെ ഉപ്പാപ്പാക്ക് വുളൂ ചെയ്യാൻ വെള്ളം ചൂടായി കിട്ടണം. ഇവിടുന്ന് പറ്റൂല, മമ്മദിന്റെ വീട്ടിൽ കൊണ്ടുപോയി ചൂടാക്കി കൊണ്ടുവാ, അത് കുഴപ്പമൊന്നുമില്ല. വീട്ടില് അടുപ്പിൽ തീ കത്തിക്കുന്നത് കൊണ്ടോ സ്റ്റൗ ഉപയോഗിക്കുന്നത് കൊണ്ടോ വുളൂ ചെയ്യാൻ ആവശ്യമായ വെള്ളം ചൂടാക്കുന്നത് കൊണ്ടോ ഒരു കുഴപ്പമില്ല. അന്നൊരു ആഘോഷത്തിന്റെ ഒരു രംഗം ആ വീട്ടിലുണ്ടാകരുത്. അന്നൊരു നല്ല ഫുഡ് ആ വീട്ടുകാർ കൊടുക്കുന്നൊരവസ്ഥ എന്ന് വെച്ച് വെളിയിൽ നിന്ന് ആരെങ്കിലും മധുര പലഹാരമോ ഈ വരുന്ന ആളുകൾക്ക് കുടിക്കാനുള്ള ചായയോ വെള്ളമോ കൊണ്ടുവന്നാൽ ഓ ഇവിടെ അത് പറ്റൂല, അങ്ങനെ പറയേണ്ടതില്ല. ഒരു ആഘോഷത്തിന്റെ പ്രതീതി, നല്ല ഫുഡ് ആ വീട്ടുകാരെന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു രീതി, അത് സുന്നത്തിന് വിരുദ്ധമാകുന്നുണ്ട്. സുന്നത്തെന്താണ്? ആ ദിവസം അയൽക്കാരും കുടുംബവും അവിടത്തെ കാര്യം നോക്കുകയും ഈ വീട്ടുകാരെ ഊട്ടുകയും ചെയ്യണമെന്നതാണ് ദീനിന്റെ നിർദ്ദേശം. എന്നാൽ ആദ്യ ദിനം കഴിഞ്ഞാൽ പിന്നെ മരണവീട് സന്ദർശിക്കുന്ന ആളുകൾ, മയ്യിത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വരുന്ന ആളുകൾ, കുടുംബത്തെ സമാശ്വസിപ്പിക്കാൻ വരുന്ന കൂട്ടുകുടുംബങ്ങൾ, അയൽക്കാർ, അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നതിനോ മയ്യിത്തിന്റെ പേരിൽ നിയ്യത്താക്കിയിട്ട് അന്നദാനം നടത്തുന്നത് കൊണ്ടോ യാതൊരു വിരോധവുമില്ല. ഹദീസിൽ മരണവീട്ടിൽ ഊട്ടുന്നതിനെ വിമർശിക്കുന്ന ഹദീസ് കാണാം. ചില ഹദീസുകൾ കാണാം മരണവീട്ടിൽ ഭക്ഷണം കൊടുക്കുന്നതിനെ വിമർശിക്കുന്ന ഹദീസ്. ഏതർത്ഥത്തിലാണ് ആ വിമർശനം വന്നത്? നാഇഹാത്തിന് വേണ്ടി അലമുറയിട്ട് കരയുന്ന സ്ത്രീകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ പരേതന് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജാഹിലിയ സമ്പ്രദായം നടപ്പിലാക്കുന്ന ആളുകൾക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കുന്നതിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയത്. ജാഹിലിയ കാലത്തുള്ളൊരു സമ്പ്രദായ സമ്പ്രദായമാണ്. മരണം നടന്ന വീട്ടില് വേണ്ടപ്പെട്ടവരൊക്കെ കൂടിയിട്ട് സംയുക്തമായിട്ട് കരയുക. അങ്ങനെ കരഞ്ഞാൽ മരിച്ചുപോയ ആളുകളുടെ ആള് മരിച്ചുപോയ മനുഷ്യന്റെ മോക്ഷത്തിനത് കാരണമാകുമെന്ന ഒരു അബദ്ധത്തിൽ വിശ്വസിച്ചിരുന്നു ജാഹിലിയ കാലത്തുള്ളവർ. ഇന്നും ഇക്കാലത്തും ചില സമുദായങ്ങൾ അതങ്ങനെ തന്നെ ആചരിച്ചു പോരുന്നുണ്ട്. ഇങ്ങനെ സംഘടിതമായി കരയാൻ വരുന്നത് തെറ്റാണ്. ആ കരയാൻ വരുന്ന നാഇഹാത്തിന് ഭക്ഷണമൊരുക്കി കൊടുക്കൽ, വയഹ്റുമു തഹീഅത്തു ലിന്നാഇഹാത്ത്, കരയാൻ വേണ്ടി മരണവീട്ടിൽ അനാചാരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കൽ ഹറാമാണ്. എന്തുകൊണ്ട്? ലിഅന്നഹു ഇആനത്തുൻ അലാ മഅസിയത്തിൻ, ഇതൊരു തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന, ഹറാമിന് സഹായിക്കുന്ന കാര്യമാണ് അവരെ ഊട്ടുക എന്നത്. അതുകൊണ്ടത് തെറ്റാണ്. അല്ലാതെ മയ്യത്തിന്റെ പേരിൽ മയ്യത്തിനെ നിയ്യത്താക്കിയിട്ട് നിയ്യത്താക്കാതെ ഭക്ഷണം, ഈ ത്വആമു ത്വആം, അന്നദാനമെന്നത് വിശുദ്ധ ഖുർആൻ പ്രോത്സാഹിപ്പിച്ച പുണ്യകർമ്മമാണ്. മരണം നടന്നാ പിന്നെ അന്നദാനം പാടില്ല എന്ന് പറയുന്നത് ഇബിലീസിന്റെ മദ്ഹബാണത്. അന്നദാനം എപ്പോഴും പറ്റും, ഹറാമിനെ സഹായിക്കുന്ന അന്നദാനമാകരുത് എന്ന് മാത്രം, അക്രമികൾക്ക് കരുത്ത് പകരുന്ന തരത്തിലുള്ള സൽക്കാരമാകരുത് എന്ന് മാത്രം. അല്ലാത്ത ഘട്ടങ്ങളിൽ ഏത് സന്ദർഭങ്ങളിലാണെങ്കിലും അന്നദാനം, ഇത്ആമുത്ത്ആം എന്നത് ഇസ്ലാം വളരെയധികം പ്രോത്സാഹിപ്പിച്ച വളരെ പ്രതിഫലമുള്ള ഉത്തമ കർമ്മമാണ്. അത് മരണ വീട്ടിൽ പ്രാർത്ഥിക്കാൻ വരുന്നവർക്കും തഅസിയത്തിന് വരുന്നവർക്കും ആദ്യ ദിവസം കഴിഞ്ഞാൽ കൊടുക്കുന്നതിൽ നൽകുന്നതിൽ യാതൊരു വിരോധവുമില്ല. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരന്മാരെ, പ്രത്യേകിച്ച് എൻ്റെ യുവാക്കൾ സഹോദരന്മാരോട് സുഹൃത്തുക്കളോടാണ് എനിക്ക് പറയാനുള്ളത്, നല്ലതിനെ നല്ലതായി നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കണം. അനാചാരങ്ങളെ അനാചാരമായി മനസ്സിലാക്കി വർജിക്കാനും നമുക്ക് സാധിക്കണം. ഇതിന് നമ്മൾക്ക് തിരിച്ചറിവ് വേണം. പുണ്യകർമ്മങ്ങളെ ഖുർആനിലില്ല ഹദീസിലില്ല എന്ന് പറഞ്ഞിട്ട് പുണ്യകർമ്മങ്ങളെ നിരാകരിക്കുകയും എതിർക്കുകയും ബിദ്അത്ത് ആരോപിക്കുകയും അനാചാരമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന രീതി നമ്മുടെ നാട്ടിലുണ്ട്. അത് അവസാനിപ്പിച്ചേ മതിയാകൂ. ഖുർആനിന്റെ നിർദ്ദേശമില്ലാത്ത, ഹദീസിന്റെ മുന്നറിയിപ്പില്ലാത്ത, താക്കീതില്ലാത്ത, ശക്തമായ കൽപ്പനയില്ലാത്ത ഒരുപാട് പുണ്യകർമ്മങ്ങളുണ്ട്. ഇത് ഞാൻ പറയുന്നതല്ല. ഖുർആനിന്റെ നിർദ്ദേശമില്ലാത്ത, ഖുർആനിന്റെ കൽപ്പനയില്ലാത്ത വളരെയധികം പുണ്യകർമ്മങ്ങളുണ്ട്. അത് ചെയ്യുന്നത് ഉത്തമമാണ്, പ്രതിഫലാർ പ്രതിഫലാർഹമാണ് എന്ന് പറഞ്ഞത് നബിയുനാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്താ പറഞ്ഞത്? ഖുർആനിലില്ലാത്തത്, ഖുർആനിലില്ലാത്തത്, ഖുർആനിൽ തെളിവ് കാണാത്ത ഒരുപാട് പുണ്യകർമ്മങ്ങളുണ്ട്. ആ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇമാം ത്വബ്റാനി വ്യക്തമായി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സുന്നത്തു സുന്നത്താനി. നമ്മുടെ നേതാവ് നമുക്ക് പഠിപ്പിച്ചു തരാൻ, അസ്സുന്നത്തു സുന്നത്താനി, ചര്യകൾ രണ്ട് തരമുണ്ട്, രണ്ട് തരം ചര്യകളുണ്ട്. സുന്നത്തുൻ ഫീ ഫരീള, നിർബന്ധമാക്കപ്പെട്ട ചര്യകളുണ്ട്. വസുന്നത്തുൻ ഫീ ഗൈരി ഫരീള, നിർബന്ധമല്ലാത്ത ചര്യകളുണ്ട്. നിർബന്ധമായ ചര്യകൾ, നിർബന്ധമല്ലാത്ത ചര്യകൾ.
സുന്നത്തുല്ലത്തി ഫിൽ ഫരീള, നിർബന്ധമായ ചര്യകൾ എന്താണെന്നറിയോ? അസ്ലുഹാ ഫീ കിതാബില്ലാ, അള്ളാഹുവിന്റെ ഗ്രന്ഥമായ ഖുർആനിൽ അടിസ്ഥാനമുള്ള തെളിവുള്ള കാര്യങ്ങളാണ് നിർബന്ധമായ സുന്നത്തുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഖുർആന്റെ കൽപ്പന വന്നാല് ആ കൽപ്പനയുടെ സാഹചര്യം നോക്കുമ്പോ അത് നിർബന്ധമാകുന്ന പല കാര്യങ്ങളും ഖുർആനിക കൽപ്പനയിൽ നമുക്ക് കാണാം. അതാണ് ഹബീബ് പറഞ്ഞത്, അസ്സുന്നത്തു അസ്സുൻ സുന്നത്തുൻ ഫീ ഫരീള, നിർബന്ധമായ സുന്നത്ത്, അസ്ലുഹാ ഫീ കിതാബില്ലാ, അതിന്റെ അടിസ്ഥാനം ഖുർആനിൽ കാണാം.